ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായ വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ കേരള രാഷ്ട്രീയം ഉരുണ്ട് ചുരുണ്ട് മറിയുന്നതിനെക്കുറിച്ചാണ്. ഒരിക്കൽ ഒരു സമയത്ത് CMൻ്റെ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ നാവും വാക്കുമായിരുന്ന PV Anwar ഇതാൾ ഇപ്പോൾ മറുകണ്ഠം ചാടിയിരിക്കുന്നു. വെറുതെയല്ല, ഇവിടുത്തെ വർഗീയവാദികളാണ് കേരളം ഭരിക്കുന്നത് എന്ന് വെട്ടിത്തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ PV Anwar നടത്തിയിട്ടുള്ള പത്രസമ്മേളനം. അതിനെ തുടർന്ന് തന്നെ അദ്ദേഹത്തിന് പുറത്താക്കാനുള്ള എല്ലാ വഴികളും തെളിഞ്ഞു. മാത്രമല്ല, അദ്ദേഹത്തെ മിക്ക സ്ഥാനങ്ങളിൽ നിന്നും പാർട്ടി പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പാർട്ടിക്ക് വേണ്ടി തൻ്റെ സമ്പത്തും ജീവനും ഉയിരും അയിരും എല്ലാം ചെലവാക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു PV Anwar. അതുകൊണ്ട് തന്നെ ഏറ്റവും മോശമായ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് എതിരാളികളെ നേരിട്ടിരുന്നത് അൻവർ. ആ അൻവറിന് ഈ ഇടതുപക്ഷത്തിൻ്റെ സ്വഭാവം മനസ്സിലായി. ആ ഇടതുപക്ഷം എന്ന് പറയുന്ന ഈ ഇടതുപക്ഷം ഇടതുപക്ഷം അല്ലാതായി എന്ന് എനിക്ക് ബോധ്യമായി എന്ന് പല സമയത്തും അൻവർ ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിന് മുമ്പൊക്കെ തന്നെ ഈ ഈ എന്താ പറയുക, ഈ മുസ്ലിം വിരോധം പ്രത്യേകിച്ച്, അതുകൊണ്ട് തന്നെ സുഡാപ്പി എന്ന വിളി കേൾക്കേണ്ടി വന്നു, ജിഹാദി എന്ന വിളി കേൾക്കേണ്ടി വന്നു. നോക്കണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വിളികളൊക്കെ ഇവർ പറയും, അതിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായിട്ടും ഈ ജിഹാദി എന്നും സുഡാപ്പി എന്നും വിളിക്കുന്നത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, എനിക്ക് വെള്ളിയാഴ്ച പോലും ജുമുഅക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മറുനാടൻ തുടങ്ങിയിട്ടുള്ള വർഗീയ ചാനലുകൾക്ക്, ന്യൂസ് കഫേ എന്ന ഈ VK Baiju എന്ന സംഘിയുടെ ചാനലുകൾക്ക്, കാവിപ്പട, അതോടൊപ്പം ജനം തുടങ്ങിയിട്ടുള്ള ഈ ജനം തുടങ്ങിയിട്ടുള്ള എല്ലാ വർഗീയ വിദ്വേഷ പ്രചരണവും നടത്തുന്ന ഈ സംഘി ചാനലുകൾക്കോ ഉഡായിപ്പ് ചാനലുകൾക്കോ മുസ്ലിം വിരുദ്ധ ചാനലുകൾക്കോ, ഇപ്പോൾ ഉദാഹരണം അള്ളാഹുവിൻ്റെ റസൂൽ മുസ്ലിങ്ങൾ 200 കോടി പ്രത്യക്ഷമായി ബഹുമാനിക്കുകയും 300 കോടി പരോക്ഷമായി ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തെ ഒരു നരാധമനായ സ്വവർഗഭോഗക്കാരനായ ഒട്ടനേകം കേസുകളുള്ള ചില്ലറക്കാരനൊന്നുമല്ല ഈ ആരിഫ് ഹുസൈൻ എന്ന് പേരായ ആ യുക്തിവാദി എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഐഡൻറ്റിറ്റി മാറ്റാതെ അവൻ നല്ലവനാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? എക്സ് മുസ്ലിം, അങ്ങനെ ഒരു സംഭവമുണ്ടോ? Ex MLA, MLA അല്ലാത്തപ്പോഴല്ലേ ex MLA എന്ന് പറയുക. സാധാരണ എക്സ് മെമ്പർ, മുൻ മെമ്പർ എന്നതുപോലെ തന്നെ മുൻ മുസ്ലിം എന്ന് പറഞ്ഞു നിൽക്കേണ്ടത് എവിടെയെങ്കിലും ഉണ്ടോ? സാധാരണ രീതിയിൽ ഒരാൾ ഇസ്ലാം ഹിന്ദു മതം വിട്ടു ഇസ്ലാമിലേക്ക് വന്നു, അയാൾ എക്സ് ഹിന്ദു എന്ന് എവിടെയെങ്കിലും പറയുമോ? അപ്പോൾ ഇത്രയേറെ ശിഖണ്ഡിത്തരം കാണിച്ച് എക്സ് മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രവാചകനെയും അതിൻ്റെ അനുയായികളെയും പരസ്യമായി നിന്ദിച്ച് അവഹേളിച്ച് ആക്രമിച്ച് എന്താ പറയുക, ഹിന്ദു സംഘി ചാനലുകൾക്ക് മുഴുവൻ എല്ലാവിധ ഇടം കൊടുത്തു ഒരു ചെറിയ ചെറുവിരൽ പോലും അവർക്കെതിരെ അനക്കാത്ത ഒരു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയാവട്ടെ കാര്യങ്ങളൊന്നും തന്നെ തിരിയാത്ത ഒരുത്തൻ. NRCയുടെ കാലത്ത് നിങ്ങൾ രാജ്യം വിട്ടു പോവണ്ട, ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. ആ NRCക്ക് വേണ്ടി ആ NRC നടപ്പിലാക്കിയതിനെതിരെ പ്രകടനം നടത്തിയവർക്ക് മുഴുവനെതിരെ കേസെടുക്കുക. 800-ലേറെ വരുന്ന ആ കേസുകൾ ഇപ്പോഴും പിൻവലിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പിന്തിരിപ്പനായ എന്താ പറയുക, എല്ലാ നയങ്ങളും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണം ഈരാറ്റുപേട്ടയിലെ സംഭവത്തിൽ എന്താണ്, ആ മുസ്ലിങ്ങൾക്കെതിരെ മാത്രം കേസ്. അതോടൊപ്പം തന്നെ സർവ രമൺ ശ്രീവാസ്തവ എന്ന മുസ്ലിം വിരോധിയെ അഡ്വൈസറി ബോർഡ് അവനാണ് നേതാവ്. അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടെ എല്ലാവിധ മുസ്ലിം വിരോധ നിലപാടുകൾക്കും ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇപ്പോഴാണ് അൻവറിന് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ തിരിച്ചറിഞ്ഞത് കൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോഴെങ്കിലും ഈ CMൻ്റെ അഥവാ ഈ പിണറായി വിജയൻ്റെ നിലപാടുകൾ തിരിച്ചറിയാനായി ഈ പറയുന്ന സംഘി ചാനലുകളെ അതോടൊപ്പം ശക്തമായ നിലപാടുകളാണ് ഒരു ഭരണാധികാരി സ്വീകരിക്കേണ്ടത്. ഒരു ഭരണാധികാരി ജയിച്ചു വന്നാൽ അയാളെ എതിർത്തിട്ടുള്ള ആളുകളും എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ ബഹുമാനം പോലും അയാൾ കൊടുക്കേണ്ടതുണ്ട്. എന്നെ എതിർത്തിട്ടുണ്ട് എന്ന നിലയ്ക്ക് ആ ഒരു എന്താ പറയുക, ഒരു പ്രതികാര നടപടിയല്ല സ്വീകരിക്കേണ്ടത്. മറിച്ച് എതിർത്തവരോട് പോലും സഹകരിപ്പിച്ചുകൊണ്ടാണ് ഒരു മുഖ്യൻ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് പോവേണ്ടത്. ഒരു നടുക്കല്ലാണ് യഥാർത്ഥത്തിൽ മുഖ്യൻ. ആ മുഖ്യനാവട്ടെ സ്വാഭാവികമായിട്ടും താൻ ഇപ്പോൾ ഉന്നത അവസ്ഥയിലെത്തിയപ്പോൾ ഏറ്റവും വലിയ ഔന്നത്യത്തിലാണ്. അതോടൊപ്പം താഴേക്ക് അദ്ദേഹം നോക്കുന്നേ ഇല്ല. എങ്ങനെയാണ് ഞാൻ ചെത്തുകാരൻ്റെ മകൻ, ചെത്തുകാരൻ്റെ മകൻ എന്നൊക്കെ പലവട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെത്തുകാരൻ്റെ മകനല്ല, ഇപ്പോൾ രാജാവിൻ്റെതായ ഒരു മനോഭാവമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പിണറായി വിജയനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ 30% വരുന്ന ഈ മുസ്ലിങ്ങൾക്ക് ഒന്നും ചെയ്തു കൊടുക്കാനല്ല, മറിച്ച് അവരെ വിദ്വേഷത്തിലേക്ക്, അവരുടെ പ്രവാചകനെ നിന്ദിക്കുന്ന, അവരുടെ മതത്തെ നിന്ദിക്കുന്ന ഒരു മനുഷ്യന് ഏറ്റവും വലുത് അവരുടെ അഭിമാനമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് ഏറ്റവും വലുത് അഭിമാനമാണ്. അൽ ഇസ്സത്തുലില്ലാഹി വലി റസൂലിഹി. നോക്കണോ, ദൈവത്തിനും ദൈവദൂതന്മാർക്കും ഒക്കെ ഏറ്റവും വലുത് അന്തസ്സാണ്, അഭിമാനമാണ്. നമ്മളൊക്കെ അറിയാം, ഒരു മനുഷ്യനെ കൊല്ലുന്നതിനേക്കാൾ നമ്മൾ തേജോവധം എന്ന് പറയുന്നത് എന്താണ്? വധിക്കുന്നതിനേക്കാൾ ഭീകരമാണ് ഒരു തേജോവധം, അയാളെ നിന്ദിക്കുക എന്നത്. അപ്പൊ അത്രയും വലിയ ഒരു ഈ 200 കോടി വരുന്ന മുസ്ലിങ്ങളെ പരസ്യമായി നിന്ദിച്ച് നിങ്ങളൊക്കെ എടുത്ത് അറിയാൻ പറ്റും. ഈ ആരിഫ് ഹുസൈൻ എന്ന ആ നരാധമൻ, ഈ VK Baiju എന്ന ഉടായിപ്പ് സംഘി, ഈ ജാമിദ, ഈ ലിയാഖത്ത് തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള RSS എന്ന് പറയും, RSS മുസംഗി ക്രിസംഗി, ജോബി ആൽവിൻ തുടങ്ങിയിട്ടുള്ള ഈ അച്ചുതണ്ടിലിരുന്ന് ഒരു സമുദായത്തെ എങ്ങനെയൊക്കെ പ്രകോപിപ്പിക്കാൻ കഴിയുമോ എന്നിട്ട് ആ പമ്പര വിട്ട് ചെയ്യുന്നത് നോക്കണം. ഈ ആരിഫ് ഹുസൈൻ എന്ന നരാധമൻ, ഈ ജാമിദ എന്ന നരാധമ പറയുന്നത്, ഇത് എന്നെപ്പോ കൊല്ലപ്പെടും, ഞാനിപ്പോ ചാവും, എന്നെ കൊല്ലാൻ വേണ്ടി സുഡാപ്പികൾ വന്നു, എന്നെ കൊല്ലാൻ വേണ്ടി ഇപ്പോൾ ഇവിടുന്ന് അൽഖായിദ വന്നു, ICS വന്നു, അതുകൊണ്ട് എന്നെ രക്ഷിക്കണം. ആരിഫ് ഹുസൈൻ പറയാണ് ഞാൻ തല പോകും എൻ്റെ. കാരണം അത്രമാത്രം വലിയ യുദ്ധക്കളത്തിൽ വീര പോരാളിയായിട്ട് മുന്നോട്ട് നയിക്കുന്ന, സ്വന്തം ഭാര്യയെപ്പോലും സംരക്ഷിക്കാൻ അറിയാത്ത, സ്വന്തം എടുത്തിട്ടുള്ള ഒരു തൊഴിൽ എന്ന് പറഞ്ഞാൽ ഒരു ഹോമിയോ ഡോക്ടർ എന്ന പേരായി ആ ഹോമിയോയെ പോലും പുച്ഛിക്കുന്ന, നോക്കണോ, സ്വന്തം കുടുംബമില്ലാത്ത സ്വവർഗരതി മാത്രം തൊഴിലാക്കിയ ഒരു നരാധമൻ അഷ്റഫുൽ ഖൽക്കായ മുത്തനബിയെ അങ്ങേയറ്റം അപമാനം പറഞ്ഞുകൊണ്ട് ഒരു സെക്കൻഡ് കൊണ്ട്, ഞാൻ പറഞ്ഞില്ല, ഹാരിസ് മദനിയുടെ ചാനല് സെക്കൻഡ് കൊണ്ട് പൂട്ടി. എന്തുകൊണ്ടാണ് ഈ നരാധമന്മാർക്ക് ഒരു നിരോധം സൈബർ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് അവർക്കെതിരെ ഒരു ചെറിയ കേസ് പോലും ഇനി മുതൽ നിങ്ങൾ വ്ളോഗ് ചെയ്യല്ല എന്നെങ്കിലും പറയണ്ടേ? യഥാർത്ഥത്തിൽ അതുകൊണ്ടല്ലേ ഹാരിസ് മദനിയുടെ കേസ് അദ്ദേഹം ക്രിസ്തുവിനെ സംബന്ധിച്ച് ഒരിക്കലും മോശമായിട്ട് പറയാൻ ഹാരിസ് മദനിക്ക് കഴിയില്ല. കാരണം ഹാരിസ് മദനി ഒരു മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തു എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിൽ ബഹുമാനിക്കപ്പെട്ട വ്യക്തിയാണ്. ഒരിക്കലും ഹാരിസ് മദനി മോശമായിട്ട് പറയില്ല. പക്ഷേ ആ ക്രിസ്തുവുമായി ബന്ധപ്പെട്ട ചില ഇല്ലാത്ത വാർത്തകളെക്കുറിച്ച് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ കാസ കൊടുത്ത പരാതിയിലാണ് അദ്ദേഹത്തിന്റെ ചാനൽ പൂട്ടിയത്. അപ്പൊ ഇവിടെ നിയമമുണ്ട്. അപ്പൊ ആ നിയമമൊന്നും തന്നെ മുസ്ലിങ്ങൾക്കെതിരെ വന്നാൽ, അതാണ് നിയമങ്ങളൊക്കെ മുസ്ലിങ്ങളെ സംരക്ഷിക്കേണ്ട, മുസ്ലിങ്ങളെ സംരക്ഷിക്കാനല്ല ഞാൻ വീണ്ടും പറയുക. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു നീതിപൂർവമുള്ള നീതി നിർവഹണത്തിൽ പരാജയപ്പെട്ട ഒരു മുഖ്യമന്ത്രി തന്നെയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. കേരളം കുട്ടിച്ചോറാവാത്തത് യഥാർത്ഥത്തിൽ ഈ മുസ്ലിങ്ങളുടെ സമാധാന പ്രേമം കൊണ്ടാണ്. അതല്ല എന്നെങ്കിൽ ഇത്തരത്തിൽ അവരുടെ മാതാപിതാക്കളേക്കാൾ അവർ സ്നേഹിക്കുന്ന, അവരെല്ലാത്തിനേക്കാൾ മൻകാന യൂമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നോക്കണം, അന്ത്യദിനത്തിലും ദൈവത്തിലും വിശ്വസിക്കുന്ന ഒരാൾ ലാ യുഹ്മിനു അഹദുക്കും അത്താ അകൂന അഹബ്ബ മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഹീൻ, ലോകത്ത് എല്ലാത്തിനേക്കാളും ആ പ്രിയപ്പെട്ടവനാകുന്നത് വരെ. നോക്കുക, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീൻ, വിശുദ്ധ ഖുർആനാണ്. ആ പ്രവാചകനെ ആ മൂമിനുകൾക്ക് എല്ലാമാണ്, അവിടെ ഹൃദയത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഈ നരാധമൻ അവിടെ പ്രകോപനമുണ്ടാക്കുന്നു, ആ നീച ജാമിത പ്രകോപനം ഉണ്ടാക്കുന്നു. എന്നിട്ട് ഒരു പെറ്റി കേസ് പോലും ഇത്രയും കാലമായിട്ട് ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ CM, ഞാനൊക്കെ വിചാരിച്ചിരുന്നു ആദ്യകാലത്ത് ഇവർ ഭരണത്തിൽ വന്നപ്പോഴും ക്രമസമാധാന പാലനമായാലും മറ്റു മതസൗഹാർദ്ദത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ ഒരു ശക്തമായ നിലപാടുകൾ എടുക്കും.
പക്ഷേ ഒന്നും ഉണ്ടായില്ല. സംഘി ഭരണത്തിന് കീഴിലുള്ള ഒരവസ്ഥയേക്കാൾ മോശമായ ഒരവസ്ഥയെയാണ് ഇന്ന് മുസ്ലിങ്ങൾ ഈ കേരള ഭരണത്തിന് കീഴിൽ അനുഭവിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ആരിഫിനെ പോലെയും ജാമിദയെ പോലെയും ഈ ഉഡായിപ്പ് VK ബൈജുവിനെ പോലെയും ഒക്കെ ഉള്ളവരുടെ മതവിദ്വേഷം പുലർത്തി അങ്ങേയറ്റം മോശമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന അവരുടെ ചാനൽ പൂട്ടാൻ എന്താണ് ഇത്ര പണി? ഒരു ചെറിയ പെറ്റി കേസ് എടുത്ത് അത് പൂട്ടാവുന്നതല്ലേ? ചെയ്യുന്നേ ഇല്ല. അപ്പം ഞാൻ പറയുന്നത് ഇതാണ്, ഏറ്റവും വർഗീയത കളിക്കുന്ന ആ അജിത് കുമാറുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ സത്യം അൻവർ തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ രാഹുലിനെതിരെയും ഒക്കെ ഞാൻ ചീത്ത പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് ഇവർ പറഞ്ഞു എന്ന് പഠിപ്പിച്ചതിനനുസരിച്ച് എൻ്റെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു തരികയായിരുന്നു. യഥാർത്ഥ അല്ല, ഈ സ്വാഭാവികമായിട്ടും എനിക്ക് കിട്ടിയ നിർദ്ദേശമനുസരിച്ച് ഞാൻ അങ്ങനെ പറയുകയായിരുന്നു. മാത്രമല്ല, ഞാൻ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനോട് കൂറുള്ള ഒരാൾ. മാത്രമല്ല രാഹുലിനോടും കുടുംബത്തോടും എന്നും എനിക്ക് എന്തുണ്ട്, അഭിമാനമുണ്ട്. മാത്രമല്ല ഞാൻ ബഹുമാനത്തോടു കൂടെ തന്നെയാണ് അവരെ കാണുന്നത്. മാത്രമല്ല എൻ്റെ പിതാവ് നോക്കണം, പഴയ കാലത്ത് രാജീവ് ഗാന്ധി, നെഹ്റു എന്ന് പറയുന്ന നെഹ്റുവിൻ്റെ കാലത്ത് എൻ്റെ പിതാവ്, ആലോചിച്ച് നോക്കണം, എൻ്റെ പിതാവ് ആരാണെന്ന് നിങ്ങൾ അറിയുമോ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ പിതാവ് നെഹ്റു, എൻ്റെ പിതാവ് യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്ന വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ 1991 ഒരു സംഭവം എടുത്ത് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട് ഈ പത്രസമ്മേളനത്തിൽ. അതുകൊണ്ട് എന്താ അദ്ദേഹം പറഞ്ഞത്? സ്വാഭാവികമായിട്ടും 1991 രാജീവ് സ്വാഭാവികമായിട്ടും മഞ്ചേരിയിൽ വന്ന ഒരു പ്രഭാഷണം, ആ പ്രഭാഷണത്തിന് എത്തിയിരുന്നു പ്രമുഖന്മാരായ ആന്റണിയും കരുണാകരനും. പക്ഷേ ആ പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷം ബാപ്പ കയറിയത് അല്ല, എൻ്റെ ഈ പറയുന്ന രാജീവ് കയറിയത് എൻ്റെ വാപ്പയുടെ വണ്ടിയിലാണ്. വണ്ടിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കരുണാകരനും ആന്റണിയും വണ്ടിയുമായിട്ട് വന്നതെങ്കിലും എൻ്റെ വാപ്പയുടെ വണ്ടിയിലാണ് യഥാർത്ഥത്തിൽ രാജീവ് ഗാന്ധി കയറിയത്. അതുപോലെ തന്നെ അവരുടെ പിതാവുമായിട്ടും മുത്തച്ഛനുമായിട്ടും ഒക്കെ നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു കുടുംബവും ഒക്കെയാണ് ഞാൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വർഗീയത പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് BJPയേക്കാൾ ഇപ്പോൾ ശക്തമായിട്ട് ഈ പറയുന്ന ഇടതുപക്ഷമാണെന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. CPM ആണെന്ന് ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ വ്യക്തിപരമായിട്ട് പിണറായി വിജയനാണ്. അതുകൊണ്ടാണ് ED എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ലേ? CMിനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? പല കേസുകളുമുണ്ട്. ഒന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയുന്ന ലാവ്ലിൻ കേസുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു പല കേസുകളുണ്ട്. എന്താ അറസ്റ്റ് ചെയ്യാത്തത്? അപ്പോൾ ആ BJPയുമായിട്ട് ഒത്തുകളിക്കുന്നു എന്ന ഒരു ബോധ്യം എല്ലാവർക്കും ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ അൻവറിനെ ഇപ്പോഴെങ്കിലും തിരിച്ചറിയാൻ കഴിയുകയും തീർച്ചയായിട്ടും ഇതാ ഞാനൊരു അപേക്ഷ കൂടെ പറയുന്നു. അദ്ദേഹം ഏതെങ്കിലും ഒരു സെക്കുലർ തട്ടകത്തിൽ തന്നെ സെക്കുലർ ആണ് എന്ന് ഞാൻ വിചാരിച്ച ഒരു പാർട്ടി എന്ന് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച ആ പാർട്ടി ഇപ്പോൾ എന്നോട് കാണിക്കുന്നത് ഒരു കമ്മ്യൂണൽ പാർട്ടിയാണ് എന്ന ഒരു നിലക്കാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഈ കേരളത്തിലെ മറ്റു മതേതര സെക്കുലർ പാർട്ടികൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.